الذين يعلمون والذين لا يعلمون. അറിവുള്ളവരും അറിവില്ലാത്തവരും ഒരുപോലെയാണോ? ഇത് റിട്ടോറിക് ക്വസ്റ്റ്യൻ ആണെന്ന് പറയും. ഉത്തരം വ്യക്തമാണ്, അല്ല. ഇങ്ങനെ പ്രാർത്ഥനയിൽ കഴിഞ്ഞുകൂടുന്നൊരു മുഅ്മിനും കളി കണ്ടുകൊണ്ടോ സിനിമ കണ്ടുകൊണ്ടോ വെറുതെ റീലുകൾ കണ്ടുകൊണ്ടോ വെറുതെ യൂട്യൂബിൽ എന്തെങ്കിലും കണ്ടുകൊണ്ടോ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തത് വല്ലതും നോക്കിക്കണ്ടുകൊണ്ടോ സമയം കളയുന്നവനും ഖുർആനോദി തസ്ബീഹ് ചൊല്ലി ഇസ്തിഗ്ഫാർ ചൊല്ലി അല്ലാഹുമ്മ അൻത റബ്ബീ ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനീ വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅത്. സയ്യിദുൽ ഇസ്തിഗ്ഫാർ ഒരു മനുഷ്യൻ ചൊല്ലിയാൽ നേരം വെളുക്കുമ്പോൾ മരിച്ചാൽ അവർക്ക് സ്വർഗ്ഗമാണത്രേ ഉറപ്പ്. സുബഹി കഴിഞ്ഞ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്ന ഈ ദുആ ചൊല്ലിയാൽ മഗ്രിബിന്റെ മുമ്പ് മരിച്ചാൽ സ്വർഗം ഉറപ്പാണ് എന്ന് അഷ്റഫുൽ ഖൽഖ് തങ്ങൾ പറഞ്ഞ ഹദീസാണിത്. അത് ചൊല്ലുന്നവരും മുസ്തഗ്ഫിരീന ബിൽ അസ്ഹാർ, നമ്മുടെ അങ്ങാടികളുടെ തെരുവുകളിൽ, നമ്മുടെ റെസ്റ്റോറന്റുകളിൽ, പാതിരാ സമയങ്ങളിൽ തെരുവുകളിൽ കറങ്ങി നടക്കുന്നവരും മുസല്ല വിരിച്ച് മുസല്ലയിലിരുന്ന് പ്രാർത്ഥിക്കുന്നവരും ഒരുപോലെയാണോ? ഒരിക്കലുമല്ല. ലഹരിയടിച്ച് മദ്യപിച്ച് ബോധമില്ലാതെ റോഡരികിൽ കറങ്ങി നടക്കുന്നവനും അള്ളാഹുവിനെ പേടിച്ച് മുസല്ല വിരിച്ച് വുളു എടുത്ത് പാതിരാവിൽ നിസ്കരിക്കുന്ന മക്കളും ഒരുപോലെയാണോ? ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. അമ്മൻ ഹുവ ഖാനിതുൻ ആനാ അല്ലൈലി സാജിദൻ വഖായിമാ യഹ്ദറുൽ ആഖിറത വയർജൂ റഹ്മത റബ്ബിഹി. അള്ളാഹുവിനെ പേടിച്ചുകൊണ്ടും പ്രതീക്ഷിച്ചുകൊണ്ടും പ്രാർത്ഥിക്കുന്നവരും പടച്ചവൻ തന്നെ ഇല്ല എന്ന് പറഞ്ഞ് റബ്ബിനെ ചാലഞ്ച് ചെയ്യുന്നവരും ഒരുപോലെയാണോ? ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യുന്ന ആനന്ദമറിയുന്ന ഒരാളും ആ സുജൂദ് അവർക്ക് ഒഴിവാക്കാൻ കഴിയില്ല, പ്രാർത്ഥന ഒഴിവാക്കാൻ കഴിയില്ല. ആത്മാവും ശരീരവും നൽകിയിട്ട് അള്ളാഹു മനുഷ്യനെ പടച്ചത്. ആ ആത്മാവ് ശരീരത്തിന് വലിച്ചെടുക്കുമ്പോഴാണ് മരിച്ചു എന്ന് പറയാ. അതുകൊണ്ട് ശരീരത്തെ ആനന്ദിപ്പിച്ചത് കൊണ്ട് മാത്രം ആനന്ദമാവില്ല, ആത്മാവിനെ കൂടെ ആനന്ദിപ്പിക്കണം. ആത്മാവിന്റെ ആനന്ദം അതിന്റെ സട്ടാവുമായി ബന്ധപ്പെടുമ്പോഴാണ് ആ ആനന്ദമാണ് ഇബാദത്തിലൂടെ ആരാധനയിലൂടെ ലഭിക്കുന്നത്. അതുകൊണ്ടൊരു വിശ്വാസിയുടെ മനസ്സമാധാനം ഒരിക്കലും വിശ്വാസിയല്ലാത്തവർക്ക് ഇല്ല എന്ന് വിശുദ്ധ ഖുർആൻ.